സിജോ വർഗീസ് ചേരുന്നുണ്ട് വീട്ടിൽ നിന്ന്. സിജോ, എല്ലാവരും അങ്ങോട്ട് എത്തിച്ചേരുന്നുണ്ട്. എന്താണ് വീട്ടിൽ നിന്നുള്ള വിവരങ്ങൾ?
ധന്യ, അല്പസമയം മുമ്പാണ് മമ്മൂട്ടി ശ്രീനിവാസന്റെ വീട്ടിലെത്തി ആദരാഞ്ജലികൾ അർപ്പിച്ച് മടങ്ങിയത്. ഇപ്പോൾ അദ്ദേഹം മടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഒരു പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അത്രമാത്രം ദുഃഖത്തിൽ ദുഃഖം അദ്ദേഹത്തിന്റെ മുഖത്ത് നേരിലേക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം അത്രമാത്രം അടുപ്പം ഈ സിനിമാ മേഖലയിൽ പലരുമായി ഉണ്ടായിരുന്ന ഒരാളാണ് sreenivasan. അതുകൊണ്ട് തന്നെ വരുന്നവരുടെ മുഖത്തെല്ലാം തന്നെ അത്തരം ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ഒരു കാഴ്ച കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വൈകാരികപരമായിട്ടുള്ള പ്രതികരണം നടത്തുന്നവരുമുണ്ട്. എന്തായാലും നിലവിൽ സിനിമാ മേഖലയിൽ നിന്ന് ഉൾപ്പെടെയുള്ള നിരവധി പേർ, അതായത് രഞ്ജി പണിക്കർ തുടക്കം മുതൽ തന്നെ ആശുപത്രി മുതൽ ഇവിടെ തന്നെ ഉണ്ട്. രമേശ് പിഷാരടി ഉൾപ്പെടെ തന്നെ, അതുപോലെ തന്നെ രഞ്ജിത്ത് ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. സിനിമാ മേഖലയിൽ നിന്നും അതുപോലെ തന്നെ രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക മേഖലയിൽ നിന്നുള്ളവരൊക്കെ തന്നെ ഇവിടെ എത്തുന്നുണ്ട്. കൂടുതലായും ഈ പ്രദേശവാസികളാണ് കൂടുതലായും ഇവിടേക്ക് എത്തിച്ചേരുന്ന ആള് എത്തിച്ചേരുന്നത് എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ പറ്റുന്ന ഒരു കാര്യം. അതായത് കണ്ടനാട് സമീപ പ്രദേശങ്ങളിലുള്ള ആളുകൾ ശ്രീനിവാസനെ ഒരു സിനിമാ പ്രവർത്തകൻ എന്നതിനപ്പുറത്തേക്ക് നാട്ടുകാരൻ എന്ന രീതിയിൽ സ്നേഹിക്കുകയും പരിചയമുള്ള ആളുകൾ, അവരാണ് കൂടുതൽ ആളുകൾ ഇങ്ങോട്ട് വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ഇവിടെ ആദരാഞ്ജലികൾ അർപ്പിക്കാനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഒരു മണിയോടുകൂടി എറണാകുളം ടൗൺ ഹാളിൽ പൊതുദർശനം ക്രമീകരിച്ചിട്ടുണ്ട്. അങ്ങോട്ടേക്ക് മൃതദേഹം കൊണ്ടുപോകേണ്ടതുണ്ട്. പരമാവധി ആളുകളെ ഇവിടെ എത്തുന്ന ആളുകൾക്ക് ആദരാഞ്ജലി അർപ്പിച്ച് മടങ്ങാനുള്ള ക്രമീകരണങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥരുടെ എല്ലാം സാന്നിധ്യത്തിൽ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ മുഖ്യമന്ത്രിയും ഇവിടെ എത്തും എന്നുള്ള സൂചനകൾ കൂടിയാണ് നമുക്ക് ലഭിക്കുന്നത്. അതിനുശേഷമായിരിക്കും പിന്നീട് ടൗൺ ഹാളിലേക്ക് കൊണ്ടുപോവുക. ടൗൺ ഹാളിൽ ഒരു മണി മുതൽ മൂന്ന് മണി വരെയാണ് അവിടെ പൊതുദർശനത്തിനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. പക്ഷേ അത് കൂടുതൽ നീണ്ടുപോകാനുള്ള ഒരു സാധ്യത കൂടി കാണുന്നുണ്ട്. കാരണം കൃത്യം മൂന്ന് മണിയോട് കൂടി അവിടുന്ന് പൊതുദർശനം അവസാനിപ്പിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമെന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കില്ല. കാരണം അത്രമാത്രം ആളുകൾ ഒരുപക്ഷെ അവിടേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. വീട്ടിൽ സ്ഥല ഈ എത്തിച്ചേരാൻ ആളുകൾക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടും മറ്റ് ചില സൗകര്യങ്ങളുള്ളത് കൊണ്ടുമെല്ലാം തന്നെ അങ്ങോട്ടേക്ക് ടൗൺ ഹാളിലേക്ക് കൂടുതൽ ആളുകൾ എത്തിച്ചേരണം എന്നുള്ള ഒരു അഭ്യർത്ഥന കൂടി ഈ ബന്ധുക്കളും അത് ഉൾപ്പെടെയുള്ളവർ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെയായിരിക്കും കൂടുതൽ ആളുകൾ എത്തിച്ചേരാനുള്ള സാധ്യത. ഏറ്റവും പ്രധാനമായും ഈ സംസ്കാര ചടങ്ങുകൾ നാളത്തേക്ക് മാറ്റാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം അടുത്ത ബന്ധുക്കൾ ഉൾപ്പെടെ എത്തിച്ചേരാനുണ്ട് എന്നുള്ളതാണ്. അല്പസമയം മുമ്പാണ് മകൻ dhyan sreenivasan ഈ കണ്ടനാട്ടെ വീട്ടിൽ എത്തിയത്. കോഴിക്കോട് നിന്നാണ് ഇങ്ങോട്ടേക്ക് എത്തിയത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാകുന്ന സമയത്ത് ശ്രീനിവാസന്റെ ഭാര്യ മാത്രമാണ് കൂടെ ഉണ്ടായിരുന്നത് എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞ വിവരം. എറണാകുളത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ തുടർ ചികിത്സയുമായി ബന്ധപ്പെട്ട് പോകുന്നതിനിടയിലാണ് പെട്ടെന്ന് അടിയന്തരമായി ഈ തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിലേക്ക് കയറ്റേണ്ടി വന്നത്. പക്ഷെ അപ്പോഴേക്കും മരണം സംഭവിക്കുകയായിരുന്നു. പിന്നീട് ആ, vineeth sreenivasan അവിടേക്ക് ആ, എത്തിച്ചേർന്നു. അതിനുശേഷമാണ് പിന്നീട് ഈ വീട്ടിലേക്ക് ആ, ശ്രീനിവാസന്റെ ആ, മൃതദേഹം ഇവിടേക്ക് ആ, എത്തിച്ചത്. പിന്നീട് ധ്യാ- ധ്യാൻ ശ്രീനിവാസനും ആ, ആ, എത്തിയിട്ടുണ്ട്. ഏ, ആ, പിന്നെ അതിനുശേഷം ഇനി അടുത്ത ബന്ധുക്കളടക്കം ആ, ഇവിടെ എത്താനുണ്ട്. വൈകിട്ട് വൈകുന്നേരത്തോടു കൂടിയും രാത്രിയും ഒക്കെ ആയിട്ടാണ് അവർ എത്തിച്ചേരുകയുള്ളൂ. അതുകൊണ്ട് നാളെ രാവിലെ പത്ത് മണിക്കായിരിക്കും ആ, ഈ കണ്ടനാട്ടെ വീട്ടുവളപ്പിൽ ആ, സംസ്കാര ചടങ്ങുകൾ ആ, നടക്കുക എന്നുള്ളതാണ് ആ, ഈ ഏറ്റവും ഒടുവിൽ ആ, എടുത്തിരിക്കുന്ന ഒരു തീരുമാനം. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ മുഖ്യമന്ത്രി ആ, ഈ കണ്ടനാട്ടെ വസതിയിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യത ആ, എത്തിച്ചേരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സിനിമാ മേഖലയിൽ നിന്നുള്ളവർ ഉൾപ്പെടെ ഇവിടേക്ക് എത്താൻ സാധ്യതയുണ്ട്. മമ്മൂട്ടി അല്പസമയം മുമ്പ് വന്നു പോയി. മോഹൻലാൽ ആ, ടൗൺ ഹാളിലേക്ക് വരുമെന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാവുന്ന ഒരു ആ, കാര്യം. എന്തായാലും ആ, അത്തരത്തിൽ കൂടുതൽ ആളുകൾ എത്തിച്ചേരാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് പോലീസ് ഉൾപ്പെടെ ഒരു വലിയ രീതിയിലുള്ള ക്രമീകരണങ്ങൾ, ആ, സുരക്ഷാ ക്രമീകരണങ്ങൾ ഉൾപ്പെടെ ഏ, മറ്റു അനുബന്ധമായിട്ടുള്ള സൗകര്യങ്ങളെല്ലാം തന്നെ അവർ ഒരുക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അത്തരത്തിൽ ഉള്ള ക്രമീകരണങ്ങളെല്ലാം നടക്കുന്നുണ്ട്. നിരവധി പേർ ശ്രീനിവാസനെ സ്നേഹിക്കുന്ന ആളുകൾ, നാട്ടുകാർ, ആ, അതുപോലെ തന്നെ ഈ സമീപത്തുള്ള ആളുകൾ ഏ, സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഇവിടെ നിന്നുള്ള ഒരു ക- പങ്കുവെക്കാനാവുന്ന ഒരു കാര്യം. പരമാവധി ആളുകൾ ആ, അത് ടൗൺ ഹാളിലേക്ക് വരണമെന്നൊരു അഭ്യർത്ഥന ഇവർ മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. എന്നാൽ എങ്കിൽ എന്നാൽ പോലും കൂടുതൽ ആളുകൾ ഇവിടേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അവർക്കെല്ലാം ആ, കണ്ട് വിചാരം അർപ്പിച്ച് മടങ്ങാനുള്ള ആ ഒരു ക്രമീകരണങ്ങളാണ് ഇപ്പോൾ നിലവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ആ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഇപ്പോൾ നിലവിൽ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ഇവിടെ നിന്നും പ- പങ്കുവെക്കാൻ കഴിയുന്ന ഒരു കാര്യം.